Hello, welcome or welcome back to my YouTube channel. March twenty സെവൻത്തിന് ഞങ്ങളുടെ ഫസ്റ്റ് വെഡിങ് anniversary ആയിരുന്നു കേട്ടോ. അന്നൊരു ചെറിയ പ്രോഗ്രാമൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് കിട്ടിയ ഗിഫ്റ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ. ഇന്നൊരു unboxing video ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെയുള്ള ഗിഫ്റ്റ് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ. ഇതാ ഇതൊരു ലോക്കറ്റും ഒരു കമ്മലുമാണ്. കമ്മൽ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. റിംഗ് ആണ്, താഴെ ഇങ്ങനെ ഒരു മുത്ത് വരുന്ന ഈ ഒരു കമ്മൽ കേട്ടോ. ഈ ഒരു കമ്മൽ ഓമിൻ്റെ ഒരു ലോക്കറ്റാണ് കണ്ടോ. ഇതാ ഈ ഒരു ലോക്കറ്റ്. കമ്മൽ ഞാൻ ഓൾറെഡി കാണിച്ചല്ലോ. ആ കമ്മലും ഈ കമ്മലും ഈ ഒരു ലോക്കറ്റും കേട്ടോ. ഓക്കെ, ഇതാണ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ലോക്കറ്റാണ് ഓമിൻ്റെ. നല്ല ഭംഗിയുണ്ട്, അവനും നല്ല ഇഷ്ടമായി. ഈ കമ്മൽ ഞാൻ അത്ര വലിയ ഹെവി കമ്മലൊന്നും ഇടാറില്ല. സ്വർണത്തിൻ്റെ കമ്മലേ ഞാനങ്ങനെ യൂസ് ചെയ്യാത്തതാണ്. പക്ഷെ ഇത് നല്ല സിമ്പിളായിട്ട് കുഞ്ഞു കമ്മലായതുകൊണ്ട് എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ ഇടാലോ. അപ്പം അതുകൊണ്ട് ഇത് സൂപ്പറായിട്ടുണ്ട്. നെക്സ്റ്റ് വൺ ഇതാ ഈ ഒരു കൃഷ്ണനും രാധയും. ഇത് അനന്തുവിൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. കൃഷ്ണനും രാധയും. അത്യാവശ്യം വലിയ ഫ്രെയിമാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത്. Thank you. പിന്നെ ഇത് റോയൽ മിറാക്കിളിൻ്റെ ഒരു സ്പ്രേ ബോട്ടിലാണ്. ഇത് എൻ്റെ ഓഫീസിൽ നിന്ന് എൻ്റെ ചേച്ചി കൊണ്ടുവന്നതാണ് കേട്ടോ. ഓഫീസിൽ നിന്ന് ചേച്ചി കൊണ്ടുവന്നതാണ്. ഞാനും അനന്തുമൊക്കെ അത്യാവശ്യം സ്പ്രേ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇത് നല്ല കിടിലൻ സ്മെല്ലാണ് കേട്ടോ. നല്ല സൂപ്പർ സ്മെല്ലാണ്. നല്ല കിടിലൻ സ്പ്രേ ആണ്. നമ്മൾ പൊട്ടിച്ച് യൂസ് ചെയ്തിട്ടില്ല, സ്മെല്ലൊന്ന് നോക്കിയെന്നേ ഉള്ളൂ. സൂപ്പറായിട്ടുണ്ട്. Thank you. പിന്നെ ഇതാ ഇത് നല്ലൊരു കിടിലൻ സാധനമാണ് കേട്ടോ. ക്ലോക്കാണ്. ഡേറ്റും ഡേയും ടൈമും ഉള്ള ക്ലോക്കാണ്. ഓഫീസിൽ നിന്ന് എൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നതാണ്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല ആസ്തെറ്റിക് ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ്. നല്ല ഭംഗിയുണ്ട് എനിക്ക് കാണാൻ, നല്ല ഇഷ്ടമായി. നല്ല അടിപൊളി ഗിഫ്റ്റ്. ടൈം, ഇവിടെ ഡേറ്റ്, ഇവിടെ ഡേ. നമുക്കിത് ഇങ്ങനെ ചേഞ്ച് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ ടൈമും ഡേറ്റും നമുക്കിങ്ങനെ ചേഞ്ച് ചെയ്യാം. ബാറ്ററി ഇടണം, ബാറ്ററി ഞങ്ങൾ ഇട്ടിട്ടില്ല. അടിപൊളി ഗിഫ്റ്റാണ്. Thank you.
ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചത്. ടൈം, ഡേറ്റ്, ഡേ നമുക്കതിങ്ങനെ ചേഞ്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ഗിഫ്റ്റാണേ. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതാ ഇത് ഇതും എൻ്റെ ഓഫീസിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ആള് തന്നു വിട്ട ആള് വന്നിട്ടില്ലായിരുന്നു, അപ്പോൾ വന്നവരുടെ അടുത്ത് കൊടുത്തു വിട്ടതാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. എല്ലാ ഗിഫ്റ്റും ഇഷ്ടമായി. ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്ന് പറയാൻ ഒരു റീസൺ ഉണ്ട്, വേറെ ഒന്നല്ല. കുറേ നാളായിട്ട് ഞാൻ ഇതുപോലെ ബുദ്ധൻ്റെ ഒരു പ്രതിമ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. ഓഫീസിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് കുണ്ടന്നൂർ ഇതുപോലൊരു ഷോപ്പുണ്ട്, ഇങ്ങനെ ഒരുപാട് പ്രതിമകളൊക്കെ ഉണ്ടാക്കി പുറത്ത് വെച്ചേക്കുക. അതിലൊരു ബുദ്ധൻ്റെ സ്റ്റാച്ചു ഉണ്ട്, വലിയ സ്റ്റാച്ചു. അത് കാണുമ്പോൾ ഞാൻ അനന്ത് കൂടെ ഉള്ളപ്പോൾ അവൻ്റെ അടുത്ത് പറയുമായിരുന്നു, നമുക്ക് ഒരു ബുദ്ധൻ്റെ സ്റ്റാച്ചു വാങ്ങണം എന്ന് വിചാരിച്ചിരുന്നു. ഇത് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്ത ഒരു ഗിഫ്റ്റ് അല്ല. ഇത് പെട്ടെന്ന് അൺബോക്സ് ചെയ്ത് കണ്ടപ്പോൾ നമ്മളൊക്കെ ഒന്ന് ഷോക്കായിട്ടോ. ഇത് ഫസ്റ്റ് ഓപ്പൺ ചെയ്തത് അനന്തുവാണ്. അവൻ ഓപ്പൺ ചെയ്തതേ പറഞ്ഞു, ഇതാ നിൻ്റെ ഇഷ്ടം പോലെ ആരോ ഗിഫ്റ്റ് തന്നിട്ടുണ്ടെന്ന്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. നല്ല കിടിലൻ ഗിഫ്റ്റാണ് കേട്ടോ, ബുദ്ധൻ്റെ സ്റ്റാച്ചു. ഇതിലൂടെ നമുക്ക് വെള്ളം നമുക്ക് കണക്ട് ചെയ്യാം. പൈപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതതിൻ്റെ ബേസാണ് കേട്ടോ ഇരിക്കാനുള്ള. ഇതുപോലെ ആയിരിക്കും. ഇതുപോലെ നമുക്ക് ഫിക്സ് ചെയ്യാം. എന്നിട്ട് ഓൾറെഡി ഇതിനകത്ത് തന്നെ ഇതിൻ്റെ കണക്ഷൻസും പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകുന്ന രീതിക്കുള്ളത്. നമ്മളൊന്നും കണക്ട് ചെയ്തിട്ടില്ല, ഇനി കണക്ട് ചെയ്യണം. Thank you. Next one ഒരു സാരിയാണേ. ഇത് ചിറ്റ കൊണ്ടുവന്നതാണ് കേട്ടോ. കൊച്ചച്ഛൻ്റെ വൈഫ്, അച്ഛൻ്റെ അനിയൻ്റെ വൈഫ് കൊണ്ടുവന്നതാണ്. ഒരു ഗ്രീൻ കളർ എംബ്രോയിഡറി വർക്കൊക്കെ ഉള്ള ഒരു സാരിയാണ് കേട്ടോ. ഞങ്ങളിത് ഓൾറെഡി എല്ലാം ഓപ്പൺ ചെയ്തിട്ടുള്ളതായിരുന്നു, അതുകൊണ്ടാണ് എല്ലാം ഇങ്ങനെ അലങ്കോലമായിട്ടിരിക്കുന്നത്. ഇതുപോലെ ഒരു നല്ല എംബ്രോയിഡറി വർക്ക് ചെയ്യുന്ന സാരിയാണ്. ഈ ഗ്രീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഗ്രീൻ നല്ല ഇഷ്ടമാണ്. ഗ്രീൻ ഈ സാരി കൊള്ളാം, നല്ല സാരിയാണ് കേട്ടോ. അപ്പോൾ thank you. ഇതും എൻ്റെ ഓഫീസിൽ നിന്ന് എൻ്റെ കൂട്ടുകാരി കൊണ്ടുവന്നതാണ്. ഇത് ഒരു അലിയാക്കട്ട് മോഡൽ ഒരു കുർത്തയാണ്.
ഇത് ഒരു കുർത്ത അലിയാക്കട്ട് മോഡൽ, നല്ല ഭംഗിയുണ്ട്. നല്ലൊരു കളർ പാറ്റേൺ ഒക്കെയാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ബ്ലാക്ക് എനിക്ക് പൊതുവേ ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെ കാണിച്ച ഗ്രീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളി കുർത്തയാണ് കേട്ടോ. അവള് ഡ്രസ്സ് തന്നെ വാങ്ങിക്കാൻ വേറൊരു റീസൺ കൂടെ ഉണ്ടാവും. ഞാനും അവൾ ഏകദേശം ഒരേ സൈസാണ്. അതുകൊണ്ട് എൻ്റെ ഡ്രസ്സെല്ലാം അവളിടും, അവളുടെ ഡ്രസ്സെല്ലാം ഞാനിടും. അപ്പോൾ ഡ്രസ്സ് വാങ്ങിച്ച ചുളിവിൽ ആശാത്തിക്ക് യൂസ് ചെയ്യാലോ. ഇത് അവൾ തന്നെ കൊണ്ടുവന്നതാണ്. അനന്തൂനൊരു ഷർട്ടാണ്. നല്ല ഷർട്ടാണ്. Thank you. Next ഒരു ഫ്രെയിം തന്നെയാണ്. കൃഷ്ണൻ്റെ രാധയുടെയും തന്നെ ഒരു ഫ്രെയിമാണ് കേട്ടോ. ഇത് സജിമാമനും വിനീത ചേച്ചിയും കൊണ്ടുവന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്രെയിമാണ് കേട്ടോ. Thank you. Next one also എൻ്റെ ഒരു കൂട്ടുകാരി കൊണ്ടുവന്നതാണ്. ഓഫീസിൽ വർക്ക് ചെയ്യുന്ന കുട്ടി കൊണ്ടുവന്നതാണ്. ഇതൊരു ടേബിൾ ലാമ്പാണ് കേട്ടോ. സെറാമിക് ടേബിൾ ലാമ്പാണ്. ഇതാ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ടേബിൾ ലാമ്പാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ലൈറ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊരു സെറാമിക് ടേബിൾ ലാമ്പാണ്. നല്ല ഭംഗിയുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായി. Thank you. Next one ഇതിലൊരു ബാഗും ഒരു ചപ്പലുമാണ്. ചപ്പൽ അനന്തൂനാണ് കേട്ടോ. ഇതാ ഇങ്ങനൊരു സാൻഡിൽസ്. ഇത് കൊച്ചിച്ചൻ്റെ വൈഫ് തന്നെ കൊണ്ടുവന്നതാണ്, ചിറ്റ കൊണ്ടുവന്നതാണ്. ഇങ്ങനൊരു ചെരുപ്പ്, അനന്തൂന് ഇങ്ങനൊരു ചെരുപ്പ്, പിന്നെ എനിക്കൊരു ഹാൻഡ് ബാഗ്. നല്ല ബാഗാണ് കേട്ടോ. Thank you. Next one also ഞാൻ ഈ ഒരു സ്പ്രേ കൊണ്ടുവന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഓഫീസിലെ ചേച്ചിയെ കൊണ്ടുവന്നതിന്. ചേച്ചിയുടെ തന്നെ ഒരു ഗിഫ്റ്റാണ്. ഹാൻഡ് ബാഗ് തന്നെയാണ് കേട്ടോ. This one. Hand ബാഗിന് പിന്നിലൊരു സ്റ്റോറി ഉണ്ട്. അത് ചേച്ചിക്ക് ഓർമ്മയുണ്ടോ അതോ ചേച്ചി അത് ഓർത്തിട്ട് വാങ്ങിച്ചതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതേ സെയിം ഹാൻഡ് ബാഗ് ചേച്ചിക്കുണ്ട്. അന്ന് ചേച്ചി സാധനങ്ങൾ വാങ്ങിക്കാൻ പോയപ്പോൾ എനിക്കൊരു ഐറ്റം വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അതെന്നെ വീഡിയോ കോൾ ചെയ്താണ് ചേച്ചി കാണിച്ചത്, ഇത് ഓക്കെ ആണോ മേടിക്കട്ടെ എന്നറിയാൻ വേണ്ടിയിട്ട്. അന്ന് ചേച്ചിക്ക് വാങ്ങിക്കാൻ വേണ്ടി ചേച്ചി കുറച്ച് ബാഗ്സിൻ്റെ കളക്ഷൻസ് എന്നെ കാണിച്ചിട്ട് ഏതാ ഭംഗിയെന്ന് ചോദിച്ചായിരുന്നു ഒരുപാട് നാൾ മുന്നേ. അപ്പം ഞാൻ ഈ കളറാണ് ചേച്ചിക്ക് സെലക്ട് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഹാൻഡ് ബാഗ്സ്, അപ്പോൾ അതിൽ ഇങ്ങനത്തെ കളേഴ്സ് ഇല്ലായിരുന്നു. ഇത് നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ഇടിവെട്ടി കളറാണല്ലോ.
ഒരു ഫ്രീക്കി കളറാണല്ലോ. അപ്പോൾ ഞാൻ ഇതാണ് ചേച്ചിയുടെ അടുത്ത് അന്ന് എടുത്തോളാൻ വേണ്ടിയിട്ട് പറഞ്ഞ് ചൂസ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അത് ഓർത്തിട്ടാണോ എന്നറിയില്ല, ചേച്ചി ഇതെനിക്ക് വാങ്ങിച്ചു. നൈസല്ലേ? ഇത് നമുക്ക് ലോങ് ചെയിൻ യൂസ് ചെയ്തിട്ട് വലുതാക്കിയിട്ടും ഇടാം. ഇതിൻ്റെ ചെയിൻ ഇതിനകത്തുണ്ട് കേട്ടോ, ചെയിനകത്തുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ ഇടാം, അല്ലാതെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാം. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഫ്രീക്കി ഒരു വൈബ്രൻറ്റ് കളർ, കൊള്ളാം. Thank you. Next one ഇതുപോലത്തെ വൈൻ ഗ്ലാസസ് ആണ് കേട്ടോ. അത് നമ്മുടെ ഒരു റിലേറ്റീവ് തന്നെ കൊണ്ടുവന്നതാ. നമ്മുടെ അച്ചാച്ചൻ്റെ, അനന്തുവിൻ്റെ അച്ചാച്ചൻ്റെ അനിയൻ, നമ്മുടെ നമ്മുടെ അച്ചാച്ചൻ്റെ സ്ഥാനം തന്നെ ചന്ദ്രാച്ചനും അവിടുത്തെ അമ്മയും കൊണ്ടുവന്നതാണ് കേട്ടോ. കൊള്ളാം, thank you. Next one അനന്തുവിൻ്റെ സാറ് കൊണ്ടുവന്നതാണ്. ഇതൊരു ബെഡ്ഷീറ്റാണ് കേട്ടോ, ബെഡ്ഷീറ്റാണ്. ഒരു ബെഡ്ഷീറ്റ് സെറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു ബെഡ്ഷീറ്റ് സെറ്റാണ്. ഞാൻ അല്ലാണ്ട് ഓപ്പൺ ചെയ്യുന്നില്ല. Thank you. Next one രണ്ട് ടീഷർട്ട്സ് ആണ്. സെയിം പാറ്റേണിലാണ് തന്നെ, രണ്ട് ഡിഫറെൻറ്റ് കളറാണ് കേട്ടോ. ഇത് നല്ല ഡാർക്ക് ബ്ലൂ ഈ ഒരു ടീഷർട്ട്, ഇതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ തന്നെ സെയിം മോഡലാണ്, പക്ഷെ കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. എനിക്കും ഇടാം, അനന്തുവിനും ഇടാം. ഈ ഒരു കോഫി കളർ, ഈ രണ്ട് ടീഷർട്ട്സ്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചില വീഡിയോസിലൊക്കെ പറയാറുണ്ട്, വിഷ്ണുവേട്ട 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 എന്ന് ചില വീഡിയോസിലൊക്കെ മിക്ക വീഡിയോസിലും ഉണ്ടാവും. ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ചേട്ടൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ അച്ഛനും അമ്മയും കൊണ്ടുവന്നതാണ് കേട്ടോ. Thank you. നേരത്തെ കണ്ടത് മാത്രമല്ല കേട്ടോ, ദാ ഈ ഒരു ഗിഫ്റ്റ് കൂടെ ഉണ്ട്. ഇത് നമുക്ക് വളരെ പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് കേട്ടോ. മാമൻ്റെ മക്കൾ കൊണ്ടുവന്ന ഗിഫ്റ്റാണ്. ഓൾറെഡി നമ്മളിത് അൺബോക്സ് ചെയ്ത് ഹോളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് unboxing വീഡിയോൻ്റെ കൂടെ എടുക്കാൻ പറ്റാഞ്ഞത്. പെട്ടെന്ന് ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയതാണ് കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫ്രെയിമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അൺബോക്സ് ചെയ്ത സമയത്ത് തന്നെ ഇത് ഹോളിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് unboxing വീഡിയോ എടുത്ത സമയത്ത് അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത്. എന്തായാലും ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഫ്രെയിം കാണാനായിട്ട്. ഇത് നമുക്ക് ഭയങ്കര വാല്യുബിൾ ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് കൂടെയാണ് കേട്ടോ. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് അവർ ഗോൾഡ് കൊണ്ടുവന്ന കൂട്ടത്തിൽ തന്നെ ഈ ഒരു രണ്ട് ഡ്രസ്സ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും ഞാൻ unboxing വീഡിയോ എടുത്ത സമയത്ത് എടുക്കാനായിട്ട് വിട്ടുപോയി കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. ഒരു ടോപ്പും ഒരു ഷർട്ടുമാണ് കൊണ്ടുവന്നേക്കുന്നത്. എനിക്കൊരു ടോപ്പും അനന്തുവിന് ഒരു ഷർട്ടുമാണ് കൊണ്ടുവന്നേക്കുന്നത്. രണ്ടും അത്യാവശ്യം ഓൾട്ടർ ചെയ്യാനുണ്ട്.
അപ്പോൾ ഇതും നമ്മൾ ഓൾറെഡി അൺബോക്സ് ചെയ്ത സമയത്ത് മാറ്റി വെച്ചേക്കുന്നതായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയി. അതുകൊണ്ടാണ് ആ വീഡിയോൻ്റെ കൂടെ ഇടാൻ പറ്റാഞ്ഞത്.
അപ്പോൾ ഗിഫ്റ്റൊക്കെ എല്ലാവരും കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടമൊക്കെ ആയെന്ന് വിചാരിക്കുന്നു. ഇത്രയാണ് നമുക്ക് anniversary ക്ക് കിട്ടിയ ഗിഫ്റ്റ്സ് കേട്ടോ. അപ്പോൾ അത്ര ഗ്രാൻഡ് പ്രോഗ്രാം ഒന്നും അല്ലായിരുന്നു, ഒരു ചെറിയ പ്രോഗ്രാം ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി പേരൊന്നും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല. നമുക്ക് വളരെ വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരെ മാത്രമേ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഓൾമോസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ട്. അതിന് നമ്മൾ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. അത് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിലും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതിലും നമ്മൾ ഒരുപാട് പേരെ ഇൻവൈറ്റ് ചെയ്യുമെങ്കിലും ചിലവരെയൊക്കെ നമ്മൾ വിചാരിക്കുമല്ലോ, ഓ അവർ വരില്ലായിരിക്കും, അവർ വരുമോ എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ നമുക്കുണ്ടാവില്ലേ. വേറെ ഒന്നും കൊണ്ടല്ല, ദൂരം വഴിക്കാണ് എല്ലാവരും ഉള്ളത്. നമ്മളാണെങ്കിലോ നൈറ്റാണ് ഫങ്ഷൻ അറേഞ്ച് ചെയ്തിരുന്നത്. എട്ട് മണിക്ക് ശേഷമാണ് നമ്മൾ ഫങ്ഷൻ അറേഞ്ച് ചെയ്തിരുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ അവരെത്തുമോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത ഓൾമോസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ട്. കുടുംബസമേതം തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ഓൾമോസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ട്. അതിന് നമ്മൾ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. എല്ലാവരുടെ അടുത്തും നമ്മളൊരു thanks പറയാണ് കേട്ടോ. ഇത് ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എന്നാലും once again thank you so much.